Hello, Grape Medias സ്വാഗതം. ORU VADAKKAN VEERAGATHA ഇറങ്ങി ഒരാഴ്ച പിന്നിടുന്നു. ഏഴ് ദിനങ്ങൾ പിന്നിടുമ്പോൾ സിനിമ അതിഗംഭീരമായിട്ട് തന്നെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നു. വിദേശ രാജ്യങ്ങളിലും കേരളത്തിന് പുറത്തും സ്റ്റഡിയായി സിനിമ മുന്നോട്ട് പോവുകയാണ്. ഇന്നും സിനിമയുടെ ഷോ കൗണ്ടുകൾ കൂടുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഒരു ഷോയായിരുന്നത് നാല് ഷോയാകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. വടക്കൻ വീരഗാഥ ഇതിനോടകം തന്നെ ഏഴ് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമേ നേടിയത് എഴുപത്തി ഒൻപത് ലക്ഷം രൂപയോളം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഏഴ് ദിവസം കൊണ്ട് എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നേടി എന്നുള്ള കാര്യങ്ങൾ. കേരളത്തിന് പുറത്ത് നിന്ന് മാത്രമായി സിനിമ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മൊത്തമായി വരുമ്പോൾ സിനിമ ഒന്നേകാൽ കോടി കടന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ്. അതായത് സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് നടക്കുന്ന മുന്നോട്ട് പോകുന്നു. ഇവിടെ റീ റിലീസ് ചരിത്രങ്ങളിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് സിനിമ എത്തി നിൽക്കുന്നത്. മോഹൻലാലിൻ്റെ രണ്ട് സിനിമകൾ കഴിഞ്ഞാൽ ഇന്ന് മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയാണ് കളക്ഷനകത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും മികച്ച സിനിമ ഏത് എന്ന് ചോദിച്ചാൽ മോഹൻലാലിൻ്റെ രണ്ട് സിനിമകളേക്കാൾ അല്ലെങ്കിൽ വിജയമായിരിക്കുന്ന റീ റിലീസ് ചിത്രങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും മികച്ച ചിത്രം, അത് അതിനെ കമ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച ചിത്രം എന്നുള്ള പേര് ഈ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് തന്നെയാണ്. വേറെ ഒരു സിനിമയും അതിനോട് കിടപിടിക്കുന്നത് ഇല്ല. അതൊക്കെ അതിൻ്റെ പിന്നാലെ നിൽക്കുന്ന സിനിമകൾ മാത്രം എന്ന് തന്നെ നമുക്കറിയാം. എന്താണ് റീ റിലീസ് ചരിത്രങ്ങളിൽ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. മൂന്നാം പൊസിഷൻ കളക്ഷനിൽ ഈ സിനിമ നേടുകയാണ്. അത് ഒരു പക്ഷേ രണ്ടാമതോ ഒന്നാമതോ എത്താനുള്ള ചാൻസുകളേറെയാണ്. ഒരു ലോങ് റൺ തന്നെയാണ് സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം പല പല സ്ഥലങ്ങളിൽ ഇന്നും സിനിമ റിലീസ് ചെയ്തില്ല, ആളുകളുടെ ആവശ്യപ്രകാരം അവിടെയൊക്കെ റിലീസിങ്ങിന് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളും. എന്തായാലും വടക്കൻ വീരഗാഥ ഇതിനോടകം കേരളത്തിൽ നിന്ന് എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് എത്തുന്നു. വേൾഡ് വൈഡായിട്ട് ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും കടന്നിരിക്കുന്നു. ശനി ഞായറോട് കൂടി സിനിമ ഒരു കോടി അൻപത് തൊട്ട് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമേ ശനി ഞായറോട് കൂടി സിനിമ ഒരു കോടിയും കടന്ന് കുതിക്കും എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. എന്താണേലും ഈ ഒരു സിനിമ ഒരു ട്രിബ്യൂട്ട് ടു the most, നമ്മളുടെ ഏറ്റവും വലിയ താരങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും വലിയ വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന സിനിമാ മേഖലയിലുള്ള ആ ഒരു കാര്യം തന്നെയാണ്. എം ടി, ഹരിഹരൻ, മമ്മൂട്ടി തുടങ്ങി ഒരുപാട് പേർക്ക് ഉള്ള ട്രിബ്യൂട്ട് തന്നെയാണ് ഈ ഒരു സിനിമ. മലയാളികൾക്ക് ഇതിനു മുകളിലേക്ക് ഇതിന് മികച്ച ഒരു സിനിമ വേറെ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയാം, കാണാത്തവരാണെങ്കിൽ കണ്ടതിൻ്റെ പണ്ട് കണ്ടതിൻ്റെ അഭിപ്രായം പറയാം, കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ അഭിപ്രായം പറയാം. Grape Medias.